إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. بسم الله الرحمن الرحيم. وإن يمسسك الله بضر فلا كاشف له إلا هو وإن يمسسك بخير فلا راد لفضله يصيب به من يشاء من عباده وهو الغفور الرحيم.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമനിർദ്ദേശങ്ങളെല്ലാം കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ അവൻ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, മനുഷ്യരാകുന്ന നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിൽ കാര്യങ്ങൾ തവക്കുലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അള്ളാഹുവിൽ കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ ബാധ്യസ്ഥരാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നാം എല്ലാവരും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അള്ളാഹുവിൻ്റെ കുതിറത്തിൻ്റെയും അള്ളാഹുവിൻ്റെ മശ്യത്തിൻ്റെയും അള്ളാഹുവിൻ്റെ ഉദ്ദേശത്തിൻ്റെയും ഒക്കെ താഴെയാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നാം ഈ ഭൂമി ലോകത്തേക്ക് വന്നപ്പോൾ നാം ഉദ്ദേശിച്ച രൂപത്തിലല്ല നമ്മളാരും ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നാം ഭൂമിയിലേക്ക് വരുമ്പോൾ നാം എവിടെ പിറക്കണമെന്ന് അള്ളാഹു തആല മുൻകൂട്ടി തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. നാം ഏത് ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നാണ് പുറത്തു വരേണ്ടത് എന്ന് അള്ളാഹുവിനിക്ക് മുൻകൂട്ടി തീരുമാനമുണ്ട്. ഈ ഭൂമിയിൽ ഏത് രാജ്യത്ത് നാം ജീവിക്കണം, ഏത് രാജ്യത്ത് നാം വളരണം, എന്തൊക്കെ ഭക്ഷണങ്ങൾ നാം കഴിക്കണം, ഈ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ അനുഭവിക്കണം, നാം എന്തൊക്കെ നേട്ടങ്ങൾ നേടിയെടുക്കണം, നമുക്കെന്തൊക്കെ ദുരന്തങ്ങൾ വന്നേക്കാം, ഈ കാര്യങ്ങളെല്ലാം അള്ളാഹു തആല മനുഷ്യരാകുന്ന നമ്മിലൊക്കെ കണക്കാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു കണക്കിന്റെയും തീരുമാനത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നാം ആലോചിച്ച് നോക്കൂ, ഈ ജീവിതം അവസാനിച്ചുകൊണ്ട് നാം ഇവിടെ നിന്ന് പോകുമ്പോൾ നമ്മോട് സമ്മതം ചോദിച്ചിട്ടല്ല അള്ളാഹു തആല നമ്മെ ഇവിടെ നിന്ന് കൊണ്ടുപോവുക. നാം എവിടെ വെച്ച് എപ്പോൾ മരണപ്പെടണമെന്ന് അള്ളാഹു തആല നമുക്ക് വേണ്ടി ഒരു ഡേറ്റ് കണക്കാക്കി വെച്ചിട്ടുണ്ട്. ആ ഡേറ്റ് എത്തുമ്പോൾ നമ്മുടെ സമ്മതമില്ലാതെ തന്നെ അള്ളാഹു തആല നമ്മെ ഇവിടെ നിന്ന് കൊണ്ടുപോകും. തന്നെയുമല്ല, നാം ഏത് ഭൂമിയിൽ വെച്ച് മരണപ്പെടണമെന്നും നമ്മുടെ ഖബർ എവിടെയായിരിക്കണമെന്നുമൊക്കെ അള്ളാഹുവിനിക്ക് കൃത്യമായ തീരുമാനങ്ങളും വ്യവസ്ഥകളുമൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ആ അള്ളാഹുവിന്റെ നിയമത്തിന്റെയും നിർദ്ദേശത്തിന്റെയും കീഴിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത് എന്ന ബോധത്തോടുകൂടി അള്ളാഹുവിന്റെ നിയമങ്ങളും തീരുമാനങ്ങളുമൊക്കെ കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിൽ കാര്യങ്ങൾ തവക്കുലാക്കിക്കൊണ്ട് ജീവിക്കുക എന്നതാണ് വിശ്വാസികളാകുന്ന നമ്മളെല്ലാവരും ജീവിതത്തിൽ പകർത്തേണ്ടത്. നാം ആലോചിച്ച് നോക്കൂ, അള്ളാഹു തആല അറിയാതെ ഇവിടെ ഭൂമി ലോകത്ത് ഒന്നും സംഭവിക്കുന്നില്ല. വിശുദ്ധ ഖുർആൻ ആ കാര്യം കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു തആല പറയുന്നത് നോക്കൂ, വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ, സമുദ്രത്തിലായാലും കരയിലായാലും എന്തൊക്കെ സംഭവിക്കുന്നുണ്ടോ ആ കാര്യങ്ങൾ മുഴുവൻ അല്ലാഹു തആല അറിയുന്നുണ്ട്. നമുക്കറിയാം ഭൂമി എത്രയോ വിശാലമാണ്. ആ വിശാലമായ ഭൂമിയുടെ ഏതൊക്കെ ഏരിയകളിൽ വൻകാടുകളിൽ പോലും എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് അല്ലാഹു തആലാക്കറിയാം. അതുപോലെ സമുദ്രത്തിന്റെ ആഴിയിൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ട് മുഴുവൻ കാര്യങ്ങളും അല്ലാഹു തആല അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് അല്ലാഹു പറയുന്നു, വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. ഒരു ഇല എവിടെങ്കിലും, ഒരു മരത്തിൽ നിന്ന് ഒരു ഇല എവിടെങ്കിലും വീഴുന്നുണ്ടെങ്കിൽ അതുപോലും അല്ലാഹു തആല അറിയുന്നുണ്ട്. മാത്രവുമല്ല, വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർദ്, ഇരുട്ടായ ഭൂമിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറിയൊരു വിത്ത് എവിടെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ അതുപോലും അല്ലാഹു അറിയുന്നുണ്ട്. വലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. ഉണങ്ങിയതോ പച്ചയോ ആയ എന്തൊക്കെ വസ്തുക്കൾ എവിടെയൊക്കെയുണ്ടോ അതെല്ലാം അല്ലാഹു തആല ഇല്ലാ ഫീ കിതാബിൻ മുബീൻ, വ്യക്തമായ ഒരു കിതാബിൽ അതൊക്കെ രേഖപ്പെട്ട് കിടക്കുകയാണ്. അതേ രൂപത്തിലാണ് ഭൂമിയിൽ ആ കാര്യങ്ങളൊക്കെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് അല്ലാഹു തആല ആയത്തിലൂടെ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, എല്ലാം അറിയുന്ന മനസ്സിലാക്കുന്ന റബ്ബിൽ തവക്കുലാക്കിക്കൊണ്ടാണ്, ആ റബ്ബിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്ത് നമ്മളൊക്കെ ജീവിക്കേണ്ടത്. നമുക്ക് അല്ലാഹു തആല ഈ ഭൂമി ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ ജീവിതത്തിൽ അല്ലാഹു തആല നമുക്ക് എന്തൊക്കെ കണക്കാക്കിയോ ആ കണക്കാക്കിയ കാര്യങ്ങൾ മുഴുവൻ നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. ആരും അതിൽ നിന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് അല്ലാഹു തആല എന്തൊക്കെ നിയമത്തുകൾ തരാനാണോ ഉദ്ദേശിച്ചത് അതൊക്കെ ആര് മുടക്കിയാലും നമുക്ക് ആ നിയമത്തുകൾ അല്ലാഹു തആല നൽകിക്കൊണ്ടേയിരിക്കും. നമുക്ക് എന്തെങ്കിലും കാര്യം അള്ളാഹു നൽകാൻ ഉദ്ദേശിച്ചിട്ടില്ല എങ്കിൽ അത് ആര് തന്നെ പരിശ്രമിച്ചിട്ടും കാര്യമില്ല, നമുക്കത് കിട്ടുകയുമില്ല. ഈ രൂപത്തിലാണ് അല്ലാഹു തആല നമ്മുടെ ജീവിതത്തെ കണക്കാക്കിയിട്ടുള്ളത്. കണക്കാക്കാത്തത് ഒരിക്കലും നമുക്ക് കിട്ടുകയില്ല, കണക്കാക്കിയത് ഒരിക്കലും നമുക്ക് കിട്ടാതെ പോവുകയുമില്ല. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സമൂഹത്തെ പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലാഹു തആല പറയുന്നത് നോക്കൂ, കുല്ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. കുൽ നബിയെ തങ്ങൾ ജനങ്ങളോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. എന്താണ് പറയേണ്ടത്? ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. നമുക്ക് അല്ലാഹു തആല എന്താണോ കണക്കാക്കിയത് അതല്ലാതെ മറ്റൊന്നും നമുക്ക് കിട്ടുകയില്ല. അല്ലാഹു തആല നമുക്ക് കണക്കാക്കിയത് മാത്രമേ ഈ ഭൂമി ലോകത്ത് നമുക്ക് കിട്ടുകയുള്ളൂ. കാരണം ഹുവ മൗലാന, അല്ലാഹു തആലയാണ് നമ്മുടെ യജമാനൻ, അള്ളാഹുവാണ് നമ്മുടെ രക്ഷാധികാരി. അവൻ എന്തെങ്കിലും തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ആ തീരുമാനം മാത്രമാണ് നമ്മിൽ നടപ്പാകുന്നത്. അതുകൊണ്ട് വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ, ആ അള്ളാഹുവിൽ മുഅ്മിനീങ്ങളെല്ലാം തവക്കുലാക്കി കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചുകൊണ്ട് ജീവിക്കട്ടെ എന്ന് പറയാനാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല കൽപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തവക്കുലിന്റെ പ്രാധാന്യം ഖുർആൻ പല സ്ഥലങ്ങളിലും നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. അള്ളാഹു തആല പറയുന്നത് കാണാം, വഅലല്ലാഹി ഫതവക്കലു ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങളൊക്കെ ഈമാനുള്ളവരാണ് എങ്കിൽ അള്ളാഹുവിന്റെ മേൽ കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ടാണ് നിങ്ങളൊക്കെ ജീവിക്കേണ്ടത്. വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്, ഒരിക്കലും മരിക്കാതെ എന്നെന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്ന റബ്ബുണ്ട്. ആ റബ്ബിൽ മാത്രമായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഭരമേൽപ്പിക്കേണ്ടത്. ഇൻ കുന്തും ആമൻതും ബില്ലാഹി ഫഅലൈഹി തവക്കലു, നിങ്ങളൊക്കെ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ് എങ്കിൽ ആ അള്ളാഹുവിൽ നിങ്ങൾ കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് ജീവിക്കൂ. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളെല്ലാം അള്ളാഹുവിൽ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചുകൊണ്ട് ജീവിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ ധാരാളം അള്ളാഹുവിൽ കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കാര്യങ്ങൾ വിട്ടുകൊണ്ട് ജീവിക്കാൻ വിശുദ്ധ ഖുർആൻ പല ഭാഗത്തും ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കൽ മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ പിന്നാലെ സഞ്ചരിക്കുന്ന സമയത്ത് പ്രവാചകൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത് ഹദീസുകളിൽ നമുക്ക് കാണാം. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് അന്ന് ചെറിയ കുട്ടിയാണ്. ആ കുട്ടിയാകുന്ന അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പ്രവാചകൻ അദ്ദേഹത്തോട് പറയുന്നു, യാ ഉലാമു ഇന്നി ഉഅല്ലിമുക കലിമാത്ത്, മോനെ ഞാൻ നിനക്ക് ചില വാചകങ്ങൾ പഠിപ്പിച്ചു തരാം. ആ വാചകങ്ങൾ നിന്റെ ജീവിതത്തിൽ എപ്പോഴും ആ കാര്യത്തെക്കുറിച്ച് നിനക്ക് ശ്രദ്ധയുണ്ടാവണം. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം. എന്നിട്ട് പ്രവാചകൻ അദ്ദേഹത്തോട് പറയുന്നു, നോക്കൂ, ഇഹ്ഫദില്ലാഹ യഹ്ഫളുക, നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുമോനെ, എങ്കിൽ അള്ളാഹു നിന്നെ ഏതെങ്ങത്തും നിന്നെ സൂക്ഷിക്കും. നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാണോ നിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്കിൽ അള്ളാഹു നിന്നെ എല്ലാ നിലയിലും സംരക്ഷിക്കും. മാത്രമല്ല, ഇഹ്ഫദില്ലാഹ തജിദുഹു തുജാഹക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയാണെങ്കിൽ നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് നിന്റെ മുന്നിൽ തന്നെ അള്ളാഹു നിനക്ക് അള്ളാഹുവിനെ എത്തിക്കാൻ സാധിക്കും. മാത്രമല്ല, ഇദാ സാൽത ഫസ്സലില്ല, നിനക്കെന്തെങ്കിലും പ്രധാനമായി നിനക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അത് നീ അള്ളാഹുവിനോട് മാത്രം ചോദിക്കണമേ മോനെ. വൈദസ്താൻ ഫസ്തഈൻ ബില്ലാ, നീ എന്തെങ്കിലും സഹായം തേടുകയാണെങ്കിൽ അത് അള്ളാഹുവിനോടായിരിക്കണം നീ സഹായം തേടേണ്ടത്. മാത്രമല്ല, എന്നിട്ട് അദ്ദേഹത്തോട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു വാചകം നോക്കൂ, വഅലം അന്നൽ ഉമ്മത്ത ലവിജ്തമഅത അലാ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക്. മോനെ, നീ മനസ്സിലാക്കണം, സമൂഹം എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ട് നിനക്കെന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യണമെന്ന് ഉദ്ദേശിച്ചാൽ പോലും അള്ളാഹു തആല ആ ഉപകാരം നിനക്ക് കണക്കാക്കിയിട്ടുണ്ടെങ്കിലേ നിനക്ക് ആ ഉപകാരം ചെയ്യാൻ ആളുകൾക്ക് സാധിക്കുകയുള്ളൂ എന്നത് മോനെ നീ മനസ്സിലാക്കുക. മാത്രമല്ല, വലവിജ്തബഉ അലാ യളുറൂക ബിശൈഇൻ ലം യളുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു അലൈക. ആളുകളെല്ലാവരും കൂടി നിന്നെ പ്രയാസപ്പെടുത്തണം, നിന്നെ ബുദ്ധിമുട്ടാക്കണം എന്ന് തീരുമാനിച്ചാലും അല്ലാഹു തആല ആ പ്രയാസം നിനക്ക് വരുത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ എങ്കിൽ മാത്രമേ ആളുകൾക്ക് ആ പ്രയാസപ്പെടുത്താൻ നിന്നെ പ്രയാസപ്പെടുത്താൻ ആളുകൾക്ക് സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് ആ രൂപത്തിലായിരിക്കണം മോനെ ഇനി ജീവിക്കേണ്ടത് എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് ഉപദേശിക്കുന്നത്. സഹോദരന്മാരെ, ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കാര്യങ്ങൾ മുഴുവൻ അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊണ്ട് ജീവിക്കുക ഓരോ വിശ്വാസികളുടെയും ബാധ്യതയാണ് എന്നാണ് നാം കൃത്യമായി മനസ്സിലാക്കേണ്ടത്. ഇതിനർത്ഥം ഒന്നും ചെയ്യാതെ ഒരു മൂലയിൽ കുത്തിയിരിക്കുക എന്നല്ല പറയുന്നതിന്റെ ഉദ്ദേശം. മറിച്ച് പ്രവർത്തിക്കുക, എന്നിട്ട് പ്രവൃത്തിയുടെ ബാക്കി അള്ളാഹുവിൽ തവക്കുലാക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ചോദിക്കുന്നത് ഹദീസിൽ കാണാം. അദ്ദേഹം പ്രവാചകനോട് വന്ന് ചോദിക്കുന്നു. പ്രവാചകൻ തവക്കുലിന്റെ പ്രാധാന്യം പറഞ്ഞ സമയത്ത് അദ്ദേഹം പ്രവാചകനോട് ചോദിക്കുന്നു, ഊർസിലു നാഖത്തി വാ തവക്കൽ, ഞാൻ എന്റെ ഒട്ടകത്തെ അങ്ങോട്ട് കെട്ടയിച്ചു വിട്ടിട്ട് ഞാൻ ഒരു ഭാഗത്ത് ഇരുന്നിട്ട് തവക്കുലാക്കട്ടെ നബിയെ എന്ന് ചോദിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞത് അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇഅ്കിൽഹാ വ തവക്കൽ, നീ ഒട്ടകത്തെ ഒരു ഭാഗത്ത് കൊണ്ടുപോയി കെട്ടിയിട്, എന്നിട്ട് തവക്കുലാക്ക്. അതാണ് തവക്കുൽ. ഇസ്ലാം പഠിപ്പിക്കുന്ന തവക്കുൽ എന്നാൽ അതാണ്, കാര്യങ്ങൾ പ്രവർത്തിക്കുക, എന്നിട്ട് അതിനാൽ എന്ത് സംഭവിക്കുന്നു അത് അള്ളാഹുവിലേക്ക് തവക്കുലാക്കുക. ഇതാണ് ഇസ്ലാം പഠിപ്പിച്ച തവക്കുൽ. അസ്ബാബുകളുമായി ബന്ധപ്പെടുക എന്നതാണ് തവക്കുലിന്റെ മെയിനായിട്ട് പ്രധാന ഭാഗമായി നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. ഏത് കാര്യത്തിലും നമ്മുടെ ഭാഗത്തു നിന്നുള്ള പരിശ്രമങ്ങളും പ്രയത്നങ്ങളും ഉണ്ടാവണം. എന്നിട്ട് ആ പരിശ്രമത്തിന്റെ ഫലമായിട്ട് നമുക്ക് എന്താണോ ലഭ്യമാകുന്നത് അത് അള്ളാഹുവിന്റെ തഖ്ദീർ കൊണ്ട് മാത്രമാണ് ലഭ്യമാകുന്നത് എന്ന് നാം കൃത്യമായി മനസ്സിലാക്കുക. രോഗം മാറാൻ നമ്മളൊക്കെ മരുന്ന് കഴിക്കണം. എന്നിട്ട് മരുന്ന് കഴിച്ചിട്ട് രോഗം മാറാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നതാണ്. അല്ലാതെ രോഗം മാറാൻ വേണ്ടി മരുന്നൊന്നും കഴിക്കാതെ തവക്കുലാക്കുക എന്നതല്ല ഇസ്ലാം പഠിപ്പിക്കുന്ന തവക്കുൽ എന്ന് പറയുന്നത്. മറിച്ച് അസ്ബാബുകളുമായിട്ടൊക്കെ ബന്ധപ്പെടുക, ഏത് കാരണങ്ങളുമായിട്ടും നമ്മൾ ബന്ധപ്പെട്ടിട്ട് രോഗം വന്നാൽ രോഗത്തിനൊക്കെയുള്ള മരുന്ന് നാം ഉപയോഗിക്കണം. എന്നിട്ട് രോഗം മാറാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൽ പ്രത്യേകമായി ദുആ ചെയ്യുകയും അള്ളാഹുവിൽ തവക്കുലാക്കുകയും ചെയ്യുക. അതുപോലെയാണ് ഏത് പ്രവൃത്തിയും നമ്മളൊക്കെ ചെയ്യേണ്ടത്. ജോലിക്ക് പോവാതെ വീട്ടിലിരുന്ന് തവക്കുലാക്കുക എന്നത് ഇസ്ലാം പഠിപ്പിച്ച തവക്കുലല്ല. മറിച്ച് ജോലിക്ക് പോയിക്കൊണ്ട് ജോലി ചെയ്തുകൊണ്ട് അതിനാൽ നേട്ടങ്ങൾ ഉണ്ടാവാൻ വേണ്ടി പരിശ്രമിക്കുകയും ആ രൂപത്തിൽ തവക്കുലാക്കുകയും ചെയ്യുക എന്നതാണ് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചത്. വാതിലടക്കാതെ ഞാൻ തവക്കുലാക്കി എന്ന് പറയുന്നത് വീടിനിക്കുള്ള തവക്കുലായിട്ട് നാം കണക്കാക്കാൻ പാടില്ല. മറിച്ച് രാത്രി കിടക്കുമ്പോൾ വാതിലെല്ലാം അടച്ച് പൂട്ടിയിട്ട് കിടന്നിട്ട് തവക്കുലാക്കുക, അതാണ് ഇസ്ലാം പഠിപ്പിച്ച തവക്കുൽ. പെട്ടി പൂട്ടാതെ തവക്കുലാക്കി എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ഭാഷയിൽ തവക്കുലല്ല. പെട്ടിയെല്ലാം പൂട്ടിവെച്ചിട്ട് അതിൽ തവക്കുലാക്കുക, ഇതാണ് ഇസ്ലാം പഠിപ്പിച്ച തവക്കുൽ എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ ആദ്യഘട്ടത്തിൽ യമനിൽ ജീവിച്ചിരുന്ന ചില ആളുകൾക്ക് സ്വഭാവമുണ്ടായിരുന്നു. തഫ്സീറുകളിലൊക്കെ നമുക്കത് കാണാൻ സാധിക്കും.
യമനിൽപ്പെട്ട ചില ആളുകൾ പരിശുദ്ധമായ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടിയിട്ട് മക്കയിലേക്ക് വരും. മക്കയിലേക്ക് വരുമ്പോൾ ഹജ്ജിന് ആവശ്യമായ സാമഗ്രികളും ഭക്ഷണ സാധനങ്ങളൊന്നും വേണ്ട രൂപത്തിൽ അവർ കരുതുകയില്ല. അവർ പറയാറുള്ളത് അതൊക്കെ അങ്ങോട്ട് കിട്ടിക്കോളും, ഞങ്ങൾ തവക്കുലാക്കുന്നു എന്ന് പറഞ്ഞിട്ട് യാത്രക്കാവശ്യമായ കാര്യങ്ങളെല്ലാം സംഭരിക്കാതെ, അല്ലെങ്കിൽ യാത്രക്കാവശ്യമായ മുഴുവൻ കാര്യങ്ങളും നേടാതെ അവര് അങ്ങോട്ട് ഹജ്ജിന് വേണ്ടി യാത്ര പോകും. അതിനെക്കുറിച്ച് തഫ്സീറുകളിലൊക്കെ നമുക്ക് കാണാം. കാനാഹുലുൽ യമൻ യഹുജ്ജൂൻ വലാ യതസവ്വദൂൻ. സാദ് സ്വീകരിക്കാതെ അഥവാ ആവശ്യമായ ഭക്ഷണ സാമഗ്രികളൊന്നും സ്വീകരിക്കാതെ യമനിൽപ്പെട്ട പല ആളുകളും ഹജ്ജിന് വരുന്നുണ്ട്. എന്നിട്ട് വയഖൂലൂന നഹ്നുൽ മുതവക്കിലൂൻ, ഞങ്ങളൊക്കെ കാര്യങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചവരാണ് എന്നവരിങ്ങനെ പറയും. എന്നിട്ട് ഫൈദാ ഖദിമു മക്കത്ത സാലുന്നാസ്, അവർ മക്കയിലേക്ക് വന്നാൽ അവർക്കുള്ള ഭക്ഷണങ്ങളൊന്നും തികയാതെ വന്നാൽ പിന്നെ ആളുകളുടെ ഇടയിലേക്ക് കൈനീട്ടാൻ വേണ്ടി പോകും, ആളുകളോട് യാചിക്കാൻ വേണ്ടി പോകും. ഈ സമയത്താണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ആയത്തിറക്കുന്നത്. ഫഅൻസലല്ലാഹു തആല വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ. വിശുദ്ധ ഖുർആനിൽ ഈ ആയത്തിറങ്ങുന്നത് ആ സമയത്താണ്. വതസവ്വദു, നിങ്ങളൊക്കെ സാദ് സ്വീകരിക്കണം, അഥവാ ഭക്ഷണ സാമഗ്രികളൊക്കെ നിങ്ങൾ ഒരുക്കിയിട്ടാണ് നിങ്ങൾ ഹജ്ജിന് വേണ്ടി പോവേണ്ടത്, എന്നിട്ടാണ് തവക്കുലാക്കേണ്ടത് എന്നതാണ് ഖുർആൻ പറഞ്ഞതിന്റെ താല്പര്യം. നാം മനസ്സിലാക്കുക, ചുരുക്കത്തിൽ നാം പറഞ്ഞു വന്നത് ചെയ്യാനുള്ളതെല്ലാം ചെയ്തുകൊണ്ടിട്ട് അള്ളാഹുവിൽ തവക്കുലാക്കുക. അങ്ങനെ പൂർണ്ണമായി റബ്ബിൽ തവക്കുലാക്കുമ്പോൾ റബ്ബിന്റെ ഭാഗത്തിൽ നിന്നുള്ള പല നേട്ടങ്ങളും പല സഹായങ്ങളും നമുക്ക് ലഭ്യമായിക്കൊണ്ടേയിരിക്കും. അതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു. ആരെങ്കിലും അള്ളാഹുവിൽ തവക്കുലാക്കിയാൽ ആ അള്ളാഹു തന്നെ അവനിക്ക് ധാരാളം മതിയായവനാണ്. ആലോചിച്ച് നോക്കൂ, തവക്കുലിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയ സമയം നമുക്കൊക്കെ അറിയാം. ഗാർ സൗർ എന്ന് പറയുന്ന സൗർ പർവ്വതത്തിന്റെ ഗുഹയിൽ പോയി ഒളിച്ചിരുന്നു കൊണ്ടാണ് മഹാനായ പ്രവാചകൻ തവക്കുലാക്കുന്നത്. നാം ആലോചിച്ച് നോക്കൂ, അല്ലാതെ എന്തും തന്നെ വരട്ടെ എന്ന രൂപത്തിൽ പ്രവർത്തിക്കാതെയുള്ള തവക്കുലല്ല പ്രവാചകൻ സമൂഹത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചത്. മറിച്ച് ഗാർ സൗറിൽ മഹാനായ പ്രവാചകൻ ഒളിച്ചിരിക്കുന്നു, എന്നിട്ട് പ്രവാചകൻ റബ്ബിലേക്ക് തവക്കുലാക്കുന്നു. ഈ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആവലാതിപ്പെട്ടുകൊണ്ട് പ്രവാചകനോട് പറയുന്നുണ്ട്, നബിയെ, അവരെങ്ങാനും ആ ശത്രുക്കളതാ ഇവിടെ നമ്മെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നു, അവരെങ്ങാനും അവരുടെ കാലിന്റെ താഴ്ഭാഗത്തേക്ക് നോക്കിയാൽ നമ്മെ കാണുമല്ലോ പ്രവാചകരെ, അങ്ങനെ നമ്മെ കണ്ടാൽ നമ്മുടെ കഥ കഴിഞ്ഞത് തന്നെ എന്ന അർത്ഥത്തിൽ മഹാനായ പ്രവാചകനോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുമ്പോൾ പ്രവാചകന്റെ തവക്കുലിന്റെ വാക്ക് നോക്കൂ. മാ ലന്നുക യാ അബാബക്കറിൻ ബിത്നൈനി അല്ലാഹു താലിസുഹുമാ. അബൂബക്കറെ, നീ എന്താ വിചാരിച്ചത്? നമ്മൾ രണ്ടാളാണ് എങ്കിൽ നമ്മുടെ കൂടെ അള്ളാഹു എന്ന് പറയുന്ന മൂന്നാമതൊരാളും കൂടിയുണ്ട്. മൂന്നാമതൊരാൾ അള്ളാഹുവാണ് നമുക്ക് സഹായത്തിനുള്ളത് എങ്കിൽ നീ എന്തിനു ഭയപ്പെടണം എന്ന് ചോദിച്ചുകൊണ്ടാണ് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനെ പ്രവാചകൻ സമാധാനപ്പെടുത്തിയത്. ഇതാണ് തവക്കുൽ എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മഹാനായ മൂസ നബി അലൈഹി സ്വലാമും സമൂഹവും ഫിർഔനിനെ പേടിച്ചുകൊണ്ട് രാജ്യം വിടുകയാണ്. ആ സമയത്ത് ഫിർഔനും പാർട്ടിയും മൂസ നബിയുടെയും അനുയായികളുടെയും പിന്നാലെ വരുന്നു. അതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ, ഫലമ്മാ തറാ അൽ ജമ്മാനി ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. ശത്രുക്കളാകുന്ന ഫിർഔനും പാർട്ടിയും മൂസ നബിയെയും അനുയായികളെയും തെരഞ്ഞുകൊണ്ട് അവരുടെ പിന്നാലെ അതാ വരുന്നു. ഇതവർ നേർക്ക് നേർ കാണുകയാണ്. ആ കാണുന്ന സമയത്ത് മൂസ നബിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ, മൂസ നബിയുടെ ആളുകൾ പറയുകയാണ് മൂസ നബിയോട്, മൂസ, ഈ സമയത്ത് അവർ നമ്മെ പിടിക്കപ്പെടുമല്ലോ, അവർ നമ്മിലേക്ക് എത്താനായിട്ടുണ്ടല്ലോ, അവർ നമ്മെ പിടിക്കപ്പെടുമല്ലോ എന്ന് പറയുന്ന സമയത്ത്, അവർ നമ്മെ പിടിച്ചു കൊണ്ടുപോകുമല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് മൂസ നബിയുടെ മറുപടി നോക്കൂ, ഖുർആൻ നമുക്കത് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഖാല കല്ല ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ. കല്ല, അങ്ങനെ ഒന്നും പറയണ്ട, അവരിങ്ങോട്ട് വന്നു എന്നതുകൊണ്ടൊന്നും നമ്മെ പിടിക്കാൻ സാധിക്കണമെന്നില്ല. നമ്മെ പിടിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ തഖ്ദീർ ഉണ്ടാവണം, എങ്കിൽ മാത്രമേ നമ്മെ പിടിക്കാൻ അവർക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കല്ല, അങ്ങനെയുള്ള വർത്തമാനങ്ങളൊന്നും നിങ്ങൾ പറയേണ്ടതില്ല. ഇന്നാല മുദ്റക്കൂ, നമ്മെ അവർ പിടികൂടപ്പെടുമെന്നുള്ള വിഷയങ്ങളൊന്നും നിങ്ങൾ പറയേണ്ടതില്ല, അങ്ങനെ വാക്ക് നിങ്ങൾ സംസാരിക്കേണ്ടതില്ല. ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, ആ റബ്ബ് എനിക്ക് മാർഗദർശനം നൽകുമെന്നാണ് മഹാനായ മൂസ നബി അലൈഹി സ്വലാം അവിടെ പറഞ്ഞത്. അള്ളാഹു അവർക്ക് കൃത്യമായ മാർഗദർശനം നൽകി. വിശുദ്ധ ഖുർആൻ അതിന്റെ ബാക്കി പറയുന്നത് കാണാൻ സാധിച്ചു. അനിൽ റബ്ബി അസാക്കൽ ബഹർ, മൂസ നബിക്ക് അള്ളാഹുവിന്റെ സന്ദേശമുണ്ടായി, സമുദ്രം അടിച്ചിട്ട് അതിലൂടെ അങ്ങോട്ട് കടന്നു പോവാൻ വേണ്ടി. മൂസ നബി അലൈഹി സ്വലാം ആ രൂപത്തിലാണ് മൂസ നബിയും അനുയായികളും അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ചുരുക്കത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, ഏത് ബുദ്ധിമുട്ടിന്റെയും പ്രയാസത്തിന്റെയും സമയത്താണ് എങ്കിലും അള്ളാഹുവിനെ കൃത്യമായി സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ നിയമങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുകയും ആ രൂപത്തിൽ അള്ളാഹുവിലേക്ക് നമ്മൾ തവക്കുലാക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്ന് പ്രത്യേകമായ സഹായവും അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള അനുകൂല നിലപാടും ഉണ്ടാകുമെന്നത് കൃത്യമായിട്ട് നമ്മളെല്ലാവരും മനസ്സിലാക്കുക. നാം എന്തൊക്കെ പ്ലാൻ ചെയ്താലും അള്ളാഹുവിന്റെ സഹായമുണ്ടെങ്കിലേ അതൊക്കെ ഈ ഭൂമി ലോകത്ത് നടക്കുകയുള്ളൂ. നാം എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടാകും, പക്ഷേ പ്ലാൻ ചെയ്താലും അത് നടക്കണമെങ്കിൽ അള്ളാഹുവിന്റെ മുൻകൂട്ടിയുള്ള തീരുമാനമുണ്ടാവണം. അതാണ് ഖുർആൻ നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു തന്ന ഒരായത്താണ് തുടക്കത്തിൽ ഞാൻ ഓതി വെച്ചത്. അള്ളാഹു തആല സൂറത്ത് യൂനുസിൽ പറയുന്നത് കാണാം, വയ്യംസസ്കല്ലാഹു ബിദുർരിൻ.
ഫലാ കാശിഫ ലഹു ഇല്ലാഹു. അല്ലാഹു തആല നിനക്കൊരു പ്രയാസം എത്തിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫലാ കാശിഫ ലഹു ഇല്ലാഹു, ആ പ്രയാസം നീക്കിത്തരാൻ അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും സാധിക്കുകയില്ല എന്ന ബോധം നമുക്കുണ്ടാവണമെന്നാണ് അള്ളാഹു തആല പറയുന്നത്. മാത്രവുമല്ല, വൈയംസസ്ക ബിഖൈർ, അള്ളാഹു തആല നിനക്കൊരു ഖൈർ നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ, അള്ളാഹു തആല നിനക്കെന്തെങ്കിലും ഒരു നേട്ടം നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഫലാ റാദ്ദ ലിഫദ്ലി, അള്ളാഹു നൽകുന്ന ആ ഔദാര്യത്തെ അല്ലെങ്കിൽ അള്ളാഹു നൽകുന്ന ആ നിയമത്തിന് തടുത്തു കളയാൻ ഇവിടെ ഒരു ശക്തിക്കും തന്നെ സാധ്യമല്ല. യുസീബു ബിഹി മൻ യശാ, അള്ളാഹു ഉദ്ദേശിച്ച ആളുകളിലേക്ക് അവൻ ഉദ്ദേശിച്ചത് അവൻ എത്തിച്ചുകൊണ്ടേയിരിക്കും. അത് തടയാൻ ഒരാൾക്കും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്ന് പ്രയാസങ്ങൾ നേരിടുന്നുണ്ട് എങ്കിൽ ആ പ്രയാസങ്ങൾ നീക്കിത്തരാനും അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അള്ളാഹു നമുക്കെന്തെങ്കിലും ഒരു നിയമത്ത് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ ആ നിയമത്തെ ആര് തന്നെ തടുത്താലും അത് നമ്മിൽ നിന്ന് പോവുകയില്ല, നമ്മിലേക്ക് തന്നെ അത് എത്തുകയും ചെയ്യും. ഈ രൂപത്തിലുള്ള ഒരു തവക്കുലിന്റെ ബോധമാണ് സത്യവിശ്വാസികളാകുന്ന നമുക്കെല്ലാവർക്കും ഉണ്ടാവേണ്ടത്. ആ രൂപത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് നമ്മളൊക്കെ ജീവിക്കുക എങ്കിൽ അള്ളാഹുവിന്റെ സഹായം പ്രത്യേകമായി നമുക്കുണ്ടാകും. അതിനുവേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും ആ രൂപത്തിൽ തവക്കുലാക്കി ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, റബ്ബിൽ തവക്കുലാക്കി ജീവിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. ആ തവക്കുലിന്റെ കാര്യം സദാസമയവും നമുക്ക് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നിസ്കാരത്തിന്റെ ശേഷമൊക്കെ നമ്മോട് ഒരു ദിക്ർ പറയാൻ വേണ്ടിയിട്ട് മഹാനായ റസൂലുള്ളാഹി പഠിപ്പിച്ചത്. നമുക്കൊക്കെ അറിയാം, നിസ്കാരത്തിന്റെ ശേഷം നമ്മളൊക്കെ പറയാറുള്ള ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. നമ്മോട് പറയാൻ വേണ്ടിയിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിന്റെ ശേഷമൊക്കെ ആ ദിക്ർ പറയുകയും നമ്മോട് പറയാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്ത ഒരു ദിക്റാണത്.
ആ ദിക്റിൽ പറയുന്നത് നോക്കൂ, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത. നമുക്കൊക്കെ ഏത് നിസ്കാരത്തിന്റെ ശേഷവും ആ ഒരു ബോധം നമുക്കുണ്ടാവണം. അല്ലാഹുമ്മ, അല്ലാഹുവേ, ലാ മാനിഅ ലിമാ അഅതൈത, നീ എന്തെങ്കിലും കൊടുക്കുകയാണ് എങ്കിൽ അത് തടുക്കാൻ ഇവിടെ ആരുമില്ല. അതാണ് തവക്കുലിന്റെ യഥാർത്ഥമായ ഒരു രൂപം. അല്ലാഹു തആല നമുക്കെന്തെങ്കിലും തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അത് ആര് തടുത്താലും നമുക്കത് കിട്ടാതിരിക്കുകയില്ല. അതാണ് നിസ്കാരത്തിന്റെ ശേഷവും നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅതൈത, അല്ലാഹുവേ നീ എന്തെങ്കിലും കൊടുക്കുന്നുണ്ട് എങ്കിൽ അത് തടയാൻ ആരുമില്ല. വലാ മുഅ്തിയ ലിമാ മനഅത, നീ എന്തെങ്കിലും തടഞ്ഞു വെച്ചിട്ടുണ്ട് എങ്കിൽ അത് ബലമായി പിടിച്ചു കൊടുക്കാനും ആരും ഇവിടെയില്ല. വലാ മുഅ്തിയ ലിമാ മനഅത, നീ തടഞ്ഞു വെച്ചത് കൊടുക്കാനും ഇവിടെ ആരുമില്ല. വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്, ഐശ്വര്യവും സ്വാധീനവുമുള്ള ആളുകൾക്ക് നിന്നിൽ നിന്ന് ആ ഐശ്വര്യവും സ്വാധീനവും ഒന്നും ഒരിക്കലും ഉപകാരപ്പെടുകയുമില്ല എന്ന് സമൂഹത്തെ പഠിപ്പിക്കുന്ന രൂപത്തിൽ 5 വക്ത നിസ്കാരത്തിന്റെ ശേഷവും ആ ദിക്ർ പറയാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ഓർമ്മയാക്കി തരുന്നുണ്ട്. അതിലൂടെയൊക്കെ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധവും അള്ളാഹുവിനെ കുറിച്ചുള്ള തവക്കുലും ഏത് സമയവും നമുക്കുണ്ടാവണമെന്നതാണ്. ഈ രൂപത്തിൽ അടിയുറച്ച വിശ്വാസത്തിലാണ് നമ്മളൊക്കെ ജീവിക്കേണ്ടത്. ഒരിക്കലും നാം അസ്വസ്ഥരാവേണ്ടതില്ല, അല്ലെങ്കിൽ നാം എന്തെങ്കിലും നിരാശപ്പെടേണ്ടതില്ല. നേട്ടങ്ങൾ ലഭ്യമാകുമ്പോൾ അള്ളാഹുവിന് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കാനും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ എത്തുമ്പോൾ അതിൽ ക്ഷമ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാം അള്ളാഹുവിന്റെ കണക്കും തീരുമാനവും അനുസരിച്ചാണ് ഭൂമിലോകത്ത് ലഭ്യമാകുന്നത് എന്ന് മനസ്സിലാക്കി നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ ആ നേട്ടങ്ങൾക്ക് നന്ദി കാണിക്കാനും കോട്ടങ്ങളാണ് സംഭവിക്കുന്നത് എങ്കിൽ ആ കോട്ടങ്ങളിൽ റബ്ബിനോട് ക്ഷമ കാണിക്കാനും നമ്മളൊക്കെ തയ്യാറാവണം. അതാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മാ യഫ്തഹില്ലാഹു ലിന്നാസി മിർ റഹ്മത്തിൻ ഫലാ മുംസിക ലഹാ. അല്ലാഹു തആല ആർക്കെങ്കിലും ഒരു റഹ്മത്ത് ഇവിടെ തുറന്നു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഫലാ മുംസിക ലഹാ, അത് പിടിച്ചു വെക്കാൻ ആരും ഉണ്ടാവുകയില്ല. വമാ യുംസിക് ഫലാ മുർസില ലഹു മിൻ ബഅദി. ആരെങ്കിലും അല്ലാഹു തആല വല്ലതും നൽകുന്നത് തടഞ്ഞു വെച്ചിട്ടുണ്ട് എങ്കിൽ അതിങ്ങോട്ട് വിട്ടുകൊടുക്കാനും അള്ളാഹു ആ പിടിച്ചു വെച്ചതിന്റെ ശേഷം അത് ബലമായി ഇങ്ങോട്ട് വിട്ടുകൊടുക്കാനും ആരുമുണ്ടാവുകയില്ല. വഹുവൽ അസീസുൽ ഹക്കീം. അള്ളാഹു തആല അസീസാണ്, ഹക്കീമാണ്, എല്ലാ കാര്യത്തിനും യോഗ്യനാണ്, അഗാധ ജ്ഞാനിയാണ് അള്ളാഹു. ആ രൂപത്തിലാണ് നമ്മയൊക്കെ ഇവിടെ സൃഷ്ടിക്കുകയും നമ്മെ പരിപാലിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ആ റബ്ബിൽ പൂർണ്ണമായി തവക്കുലാക്കിക്കൊണ്ടായിരിക്കണം നിങ്ങളെല്ലാവരും ജീവിക്കേണ്ടത് എന്നതാണ് ഈ ആയത്തിലൂടെയൊക്കെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുപോലെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്രവാചകന്റെ അധ്യാപനത്തിൽ കാണാം, ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലി, നിങ്ങളൊക്കെ അള്ളാഹുവിൽ ഏൽപ്പിക്കേണ്ട കണക്ക് പ്രകാരം ഏൽപ്പിച്ചുകൊണ്ടാണ് നിങ്ങളൊക്കെ ജീവിക്കുന്നത് എങ്കിൽ ലറസഖക്കും കമാ യർസുഖുത്തൈർ, പക്ഷികൾക്ക് ഭക്ഷണം നൽകുന്നത് പോലെ അള്ളാഹു തആല നിങ്ങൾക്കൊക്കെ ഭക്ഷണം നൽകും, നിങ്ങൾക്ക് ഉപജീവനം നൽകും. എന്താ പക്ഷികളുടെ പ്രത്യേകത? പ്രവാചകൻ പറയുന്നു, തഗ്ദു ഖിമാസ തറൂഹു ബിത്താന. അത് രാവിലെ കൂട്ടിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് വയറൊട്ടിക്കൊണ്ടായിരിക്കും ആ പക്ഷി അന്നം തേടിപ്പോകുന്നത്. വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ അത് വയറ് നിറഞ്ഞുകൊണ്ട് തന്നെ തിരിച്ചു വരുന്നു. ഇതേ രൂപത്തിൽ മനുഷ്യരാകുന്ന നമുക്കൊക്കെ അല്ലാഹു തആല ഇവിടെ ഉപജീവനം നൽകും. പക്ഷേ നാം ചെയ്യേണ്ടത് ആ റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് ആ റബ്ബിൽ വേണ്ട രൂപത്തിൽ തവക്കുലാക്കിക്കൊണ്ട് ജീവിക്കുക എന്നതാണ്. ഇതാണ് മഹാനായ പ്രവാചകൻ നമുക്ക് തവക്കുലിന്റെ രൂപം പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് ആ രൂപത്തിൽ നമ്മളൊക്കെ ജീവിക്കാനും നമ്മുടെ ജീവിതം ആ ഒരു രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മളെല്ലാവരും പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ മുഴുവൻ തെറ്റുകളും അല്ലാഹു തആല നമുക്ക് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന മുഴുവൻ ആളുകളുടെയും രോഗങ്ങൾ അല്ലാഹു തആല വേഗത്തിൽ സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, മുഴുവൻ ആളുകളുടെയും പരലോക ജീവിതം അള്ളാഹു റാഹത്തും ബറക്കത്തും നിറഞ്ഞതാക്കി കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. اللهم أحسن عواقبنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا التي فيها معادنا، واجعل الحياة زيادة لنا في كل خير، واجعل الموت راحة لنا من كل شر. اللهم مغفرتك أوسع من ذنوبنا، ورحمتك أرجى عندنا من أعمالنا. اللهم خفف عنا ثقل الأوزار وارزقنا معيشة.